ഗൈസ്, അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ട്രിപ്പ് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ വെഞ്ഞാറമൂട്ടിൽ നിന്ന് തിരുവനന്തപുരം വഴി തിരുവനന്തപുരം പോയിട്ട് അവിടെ നിന്ന് കൊട്ടാരക്കരയിലോട്ട് തിരിച്ച് വരുന്ന ഫാസ്റ്റ് അല്ല സോറി സൂപ്പർ എക്സ്പ്രസ് ശബരി ബസ്സാണ്. KSRTCയുടെ മിന്നൽ വേഗത എന്ന് പറയുന്ന ഒരു മിന്നൽ വേഗതയെന്ന് വേണ്ട, നമുക്ക് സാധാ വേഗത കൊടുക്കാം. അത്രയും ഇതിൽ ഓടുന്ന വണ്ടിയാണ്. നല്ല അടിപൊളി സ്മൂത്ത് റൈഡിംഗ് ആണ് ഇതിൽ ഏറ്റവും ഇതിൽ ടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രൈവർക്ക് ഇറങ്ങാനുള്ള ആ ഒരിതുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി നല്ല അത്യാവശ്യം കണ്ടീഷനാണ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി നല്ല നല്ല പവർഫുള്ളിനാണ് ഓടുന്നത്. അപ്പോൾ ഇത് നല്ല കണ്ടീഷനും കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇതിൽ കൊടുത്തിട്ടുള്ള ഇതെന്ന് പറയുമ്പോൾ ഹെഡ് ലൈറ്റ് എന്ന് പറയുമ്പോൾ സാധാ നോർമൽ ഹെഡ് ലൈറ്റ് ഒരിതല്ല, പവർ ഹെഡ് ലൈറ്റാണ് നമ്മുടെ വണ്ടിയുടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ അത്യാവശ്യം പറയുകയാണെങ്കിൽ ഹോണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ നിൽക്കുക. ഇപ്പം തന്നെ നമ്മുടെ അടുത്ത മാപ്പിലോട്ട് പോകുന്നതാണ്. അടുത്ത സ്ഥലത്തോട്ടുള്ള മാപ്പാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സ്ഥലത്തുള്ള മാപ്പ് ഇവിടെ എത്തി കയറുകയാണ്. അപ്പം ആ മാപ്പ് കയറി കഴിഞ്ഞ ഉടനെ നമ്മുടെ വണ്ടി ഓടുന്നതാണല്ലോ കാണുന്നത്. അപ്പോൾ നമ്മുടെ സിംഗിൾ റോഡായിട്ടാണ് കാണുന്നത്. അപ്പം ഒരു സൈഡിൽ കൂടെ നമുക്കും പോവാം, എതിരെ വരുന്നവനക്ക് ആ സൈഡിൽ കൂടെയും വരുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ വണ്ടി നല്ല അടിപൊളി സ്മൂത്ത് റൈഡിംഗ് ആണ്. ഫോർത്തിലൊക്കെ ഇട്ടാ വണ്ടി റോക്കറ്റ് കണക്കാണ് ഗൈസ് പോകുന്നത്. അത്യാവശ്യം പറയുകയാണെങ്കിൽ നല്ല കണ്ടീഷനുണ്ട്, എൻജിൻ കണ്ടീഷനുണ്ട്. പിന്നെ വണ്ടിക്ക് നല്ല സ്മൂത്തിങ് റൈഡിങ് ആണ്. ഒരു വണ്ടിയിൽ ഇടിച്ച് നിന്ന് എന്നിട്ടും പിന്നെ വണ്ടി നിർത്തിയില്ല. സെക്കൻഡ് ഇട്ട് നമ്മളങ്ങെടുത്ത്. ട്രെയിന് വന്നുകൊണ്ടാണ് നമ്മൾ വണ്ടി ചവിട്ടാൻ നോക്കിയത്, പക്ഷേ ബ്രേക്ക് കറക്റ്റിന് കിട്ടിയില്ല. പിന്നെ ട്രെയിൻ പോയപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിറങ്ങി. പിന്നെ വണ്ടി നോക്കുകയാണെങ്കിൽ കുറച്ച് ആൾട്രേഷൻ പണികളൊക്കെ ഉണ്ട്, അതൊന്നും പിന്നെ സാരമില്ലാന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ മാപ്പ് നോക്കുകയാണെങ്കിൽ മാപ്പ് നല്ല അടിപൊളിയായിട്ടാണ് വഴികൾ കാണിച്ചിരുന്നത്. പിന്നെ നമ്മളെ വണ്ടിയുടെ വൈപ്പറ് കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തിങ്ങാണ്. അത്യാവശ്യം കണ്ടീഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ശബരി 2015 16 ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അതാണ് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.